ഒരു കാശി വിശ്വനാഥിലെ ഒരു ടെമ്പിൾ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ കാണാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ലഗേജൊന്നും ബാഗൊക്കെ നമ്മൾ ക്ലോത്ത് റൂമിൽ വെക്കണം. അപ്പോൾ ഒരാളെ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു ഏരിയ തന്നെയാണ്. ഓമ്പർ ഓ ഇതാണല്ലേ. ഓ ഇവിടെ ഒരു ടെമ്പിളാണല്ലോ. ചെറിയൊരു വഴിയുണ്ട്. ഫുള്ള് കളർഫുൾ തന്നെയാണ്. ചെറിയൊരു ഇടുങ്ങിയ വഴി. അതിവിടെ കുറേ ആൾക്കാർ വരുന്നു. അയ്യോ, കുറേ സാരികൾ, കുറേ വളകളും പിക്ചറും സംഭവങ്ങളൊക്കെ, കുറേ കുറേ സംഭവങ്ങളുണ്ട്. കച്ചവടക്കാർ, പൂക്കള്. ഏ അപ്പൊ ഒരു ലസ്സി കഴിക്കാൻ ഞങ്ങൾ കയറി കേട്ടോ. ഇവിടെ നിന്നാ ലസ്സി എല്ലാവരും കഴിക്കുന്നുണ്ട്. സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്.
നിനക്ക് ഈ സാധനം
അമ്പലത്തിലൊക്കെ കയറി പുറം കുറിയൊക്കെ തൊട്ടൊന്ന് മാലൊക്കെ ഇട്ടു ഞങ്ങൾക്ക്. അങ്ങനെ ലസ്സി കഴിക്കാൻ കയറി.
ഇത് ലസ്സിയാടാ, തൈര് നല്ല
തൈരല്ലേ? ആ, നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. സംഭവം കുഴപ്പമില്ല. മാത്രമേ തൈരല്ലേ? ഉം ഏയ്
ഇതവിടെ കൊടുക്കാനാവോ? ആർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണം.
സംഭവം തൈരാണ്. അത് ബദാം പരിപ്പല്ലേ? ബദാം പരിപ്പുണ്ട്, പിന്നെ നല്ല മധുരമുണ്ട്. പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
നമ്മള് ശിവന്റെ അമ്പലത്തിൽ ധാര.
അപ്പൊ നമ്മള് ലസ്സിയൊക്കെ കഴിച്ചു. ലസ്സി കുഴപ്പമില്ല. ലസ്സിയിലും ലേശം ബാങ്കിന്റെ ഇത് അംശം ചേർക്കും. കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഫിറ്റൊക്കെ ആവും. പിന്നെ കാര്യമൊക്കെ ഇവന് കുഴപ്പമില്ല, ഇവനും കുഴപ്പമില്ല. ഏ എനിക്ക് ലേശം ഇത്തിരി പെശകായുണ്ട്. ഞാൻ ഞാൻ പിച്ചുമ്പൊന്നും എനിക്ക് അറിയണില്ല, എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ തരിപ്പ് കയറിയുണ്ട്. ഗായ്സ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവിടെ തന്നെയാണ്. ഇനി നമ്മള് ശവം കത്തിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ കണ്ടുപിടിക്കണം. നമ്മളൊരു ഗൈഡിനെ ആൾക്ക് ചോദിക്കുമ്പോൾ അവർ നമുക്ക് തല വെച്ച് തരികയാണ്. ഒരു അറുന്നൂറ് റുപ്യ കൊണ്ട് കളഞ്ഞു. ആ അമ്പലം കാണിച്ചിട്ട് എവിടേക്കോ കൊണ്ടുപോയി, ഒരു തട്ടൊക്കെ തന്നു. എന്നിട്ട് കുറെ അമ്പലത്തൊക്കെ പോയി പ്രാർത്ഥിച്ചു. ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂ എഴുന്നൂറ് രൂപ അങ്ങനെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ നോക്കിയും കണ്ടൊക്കെ ആൾക്കാരുടെ ഇടപഴകൽ നല്ലതായിരിക്കും. അതാണ് ഈ കുറിയൊക്കെ.
ഇനി നമ്മള് ആ ശവം കത്തിക്കണ ഏരിയ കണ്ടുപിടിക്കണം, അതാണ് മെയിനായിട്ട്. കാശില് ഭയങ്കര ചൂടാണ്, കുറച്ച് കൂടി തന്നെ ചൂടാണ്, മുഖം കഴുകിയേ പറ്റുള്ളൂ. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവിടെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഏകദേശം മെയിൻ കാശി കണ്ടു, മെയിൻ ക്ഷേത്രം കണ്ടു, മുങ്ങണത് കണ്ടു, അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമ്മള് ശവം കത്തിക്കണ ഏരിയ ഉണ്ട് മെയിനായിട്ട്. പിന്നെ വീട്ടിൽ കണ്ട അഘോരികളൊക്കെ അല്ലേ തലയോട്ടിയായിട്ട് നടക്കണേ, അവരെയും കണ്ടു. മെയിൻ ആൾക്കാരാണ് ഇവിടുത്തെ. പിന്നെ കുറെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ബാങ്ക്, ഇപ്പൊ ലസ്സി കഴിച്ചു, ചെറുതായിട്ട് ബാങ്കിന്റെ ഇത് ഇടും. ബാങ്കായിട്ട് കിട്ടില്ല,
ബാങ്ക് ഫ്രീയാ.
ബാങ്ക് ഫ്രീ ആണ്. ആ ഇതില് മിക്സ് ചെയ്ത് തരികയാണ് സംഭവം.
ചെയ്ത് തരണം.
സ്ട്രോങ് ഉള്ളത് വേണോ സ്ട്രോങ് കുറഞ്ഞു വേണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ കഴിക്കണില്ല. ഇപ്പൊ ഞാൻ ചെറിയൊരു കിറുകി നിൽക്കുകയാണ്, അപ്പൊ ഇപ്പൊ വേണ്ടാന്ന് വെച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പൊ നമ്മള് കത്തിക്കണ ഏരിയ ഉണ്ട്, അതാണ് നമ്മൾ പോണത്. മണികർണിക, മണികർണിക മണികർണിക എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
മണികർണിക.
അവിടെയാണ് ചൂടല കത്തിക്കേണ്ട ഏരിയ. അപ്പൊ നമുക്ക് സൈക്കിളുകാരനോട് ചോദിച്ചു നോക്കാം അവിടേക്ക് പോകാൻ പറ്റുമെന്ന്.
അങ്ങ് അങ്ങ് ചോദിക്കാൻ പാടില്ല.
ചോദിക്കേ മണികർണിക. ഇവിടെ കുറെ ഉൾഭാഗമാണ്, ഇതിൽ കൂടെ നമ്മൾ പോകേണ്ടത്. മണികർണിക ഗൂഗിൾ മാപ്പിൽ അടിച്ച് പോവായിരിക്കും ഏറ്റവും ഉത്തമം. ഉള്ളേരിയ ഏരിയകളൊക്കെയാണത്. ഫുൾ കച്ചവടങ്ങളും കുന്നംകുളം മാർക്കറ്റ് പോലെ തന്നെ ഫീൽ ചെയ്യും നമുക്ക്. നല്ല തിക്കും തിരക്കുള്ളൊരു സ്ഥലമാണ്. ആ നേരെ വിട്ടന്നെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരാണ്.
അയ്യേ, ഇവിടെ റേഞ്ചില്ലോട്ടോ.
തിക്ക് തിരക്കല്ലേ തൃശ്ശൂർ പോ, ഇത് തൃശ്ശൂർ പൂരല്ലേ ഇവിടെ. ആകെ വണ്ടിയും കച്ചവടക്കാരും മനുഷ്യന്മാരും ഒക്കെ കൂടി അങ്ങ് പെരകണ സ്ഥലമാണ്.